ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷമല്ല, ഇന്ന് വലിയൊരു വിശേഷമാണ് കേട്ടോ. എട്ട് മിനിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പം ഞാൻ ഈ ചെറിയ ഷോർട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ, മൂന്ന് മിനിറ്റില്ല. കാരണം വ്യൂസൊക്കെ പറ്റ കമ്മിയാണേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ലോങ് വീഡിയോ ഇടാത്തത്. അപ്പോൾ കമൻറ്റ് ഇങ്ങനെ വന്നേനി കേട്ടോ, പിന്നെ എന്താ എന്താണ് ഇപ്പോൾ ലോങ് വീഡിയോ ഇടാത്തത് ചോദിച്ചിട്ട്. അപ്പോൾ വ്യൂസൊക്കെ പറ്റ കമ്മിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇപ്പോൾ ലോങ് വീഡിയോ ഇടാത്തത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ കാത്തിക്കണ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ചെറിയൊരു വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത്, ഒരു എട്ട് മിനിറ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും പിന്നെ കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ചോദിച്ചു വരാനും ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം കേട്ടോ, സങ്കടമല്ല സന്തോഷം. അപ്പോൾ അങ്ങനെ അതാക്കട് വീഡിയോ തുടങ്ങാം കേട്ടോ. തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ അതാക്കണേ മിറ്റൊക്കെ അടിച്ചു വാരി ഞാൻ ഒരു മൂലൊക്കെ കൂട്ടിയിട്ട് എന്താട്ടി തിരിച്ചിട്ടിക്കണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളൊന്നും ഇന്നില്ല കേട്ടോ, അതിൽ എല്ലാതും പൊറുക്കി വെച്ചിരിക്കണ് കേട്ടോ. പിന്നെ ഈ ചൂല് ഈർന്ന് വെച്ചിട്ട് കുറേ ദിവസമായിക്കണ് കേട്ടോ, അത് ഉണങ്ങിക്കണേ. അപ്പോൾ അതൊന്ന് കെട്ടി വെച്ചിട്ട് ഇന്ന് നമുക്ക് ഈ ചൂലുകൊണ്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് ഈ ഈർക്കിളി ചൂലുകൊണ്ട് അടിച്ചു വരുമ്പോൾ നല്ല ഒരു എന്താ പറയുക, പൊട്ടും പൊടിയും ഒക്കെ പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഈ ഈർക്കിളി ചൂലുകൊണ്ട് ആകെ അടിച്ചു വരുന്നത്. ചിലവരൊക്കെ പറയും ടൈൽസ് ഇട്ട അകത്ത് ഇങ്ങനത്തെ ഈർക്കിളി ചൂലുകൊണ്ട് അടിച്ചാൻ പാടില്ല, വേറെ വിൽക്കുമെന്നൊക്കെ പറയും കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ കുറേ കാലമായിക്കണം കേട്ടോ ഇങ്ങനെ ഈർക്കിളി ചൂലുകൊണ്ട് തന്നെയാണ് കേട്ടോ അടിച്ചു വരൽ. പിന്നെ എപ്പോഴാണ് കേട്ടോ പിന്നെ ഈർക്കിളി ചൂല് ഇപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണിത്. ഇതിനാണ് കുത്തിർക്കണം എന്നെങ്കിൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. ഏഹ് ഇതിനാണ് മെനക്കെട്ടിരിക്കണം ഒരു ചൂലുണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഏതായാലും എന്താ കുറേ ദിവസമായിക്കണ് നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അതായാലും ഉണങ്ങിയപ്പോൾ ഞാനത് ഇട്ടുകാണ്ട് ഒന്ന് കെട്ടി വെച്ചിക്കാണ്ട് ഒന്ന് അടിച്ചു വാരിട്ടോ. നല്ല സുഖമാണ് കേട്ടോ അതിനോണ്ട് അടിച്ചു വരാൻ. മാറാലൊക്കെ ഉണ്ട് ചെങ്കിലൊക്കെ ഉണ്ടല്ലോ, നല്ല സുഖമാണ്. ഈ ഈ ഈ ചൂലായിട്ട് തന്നെ ഒന്ന് മോ മേൽഭാഗം ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ എന്താ മാറാല വടി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, അത് വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി. ഞാനങ്ങനെ കാട്ടൽ കേട്ടോ. ഇങ്ങനെ അകടിച്ചു വരുമ്പോൾ ഒന്ന് മേപ്പിട്ട് ഇങ്ങനെ നോക്കും ഉണ്ടോന്നില്ല. അപ്പം ഇങ്ങനെ ചൂലായിട്ട് തന്നെ ഉണ്ട് അടിച്ചും. കുറേ ഉണ്ടെങ്കിലൊക്കെ നമ്മളെന്താട്ടും മാറാല വടി എടുക്കും കേട്ടോ. അങ്ങനെ അകടിച്ചോരലും മിറ്റടിച്ചോരലും കഴിഞ്ഞ് ചായ കുടിച്ചാൻ വേണ്ടി പോന്നിക്കണം കേട്ടോ. നല്ല ഭൂരിയും ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ ഭൂരിയും നല്ല കേങ്ങും കൂട്ടാനാട്ടോ. കേങ്ങും കൂട്ടാനും കൂട്ടി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതാ ഒരു ലോഡ് പാത്രം മോറാണ്ട് കേട്ടോ. ആ ലോഡ് പാത്രം ഒന്ന് മാറും മാറും മോറുമ്പോൾ തന്നെ ഇന്നെന്താ അറിയില്ല ഭയങ്കര പെയവ് വരുന്നുണ്ട് കേട്ടോ. ഏ ഒക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതാക്കണ പാത്രങ്ങളൊക്കെ കുറേ മോറാണ്ട്, അതൊക്കെ ഒന്ന് തേച്ചിടട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ തേച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ മോറിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ മോറി കഴിഞ്ഞ് മക്കൾക്കൊക്കെ പോകണമല്ലോ സ്കൂൾക്ക്. അപ്പം നമ്മളെ മിന്നുട്ടി പറഞ്ഞ് ഓക്ക് ഭൂരി മതി മെച്ചിയെ സ്കൂൾക്ക് പറഞ്ഞ്. സ്കൂളിൽ ചോറും കൂട്ടാനൊക്കെ ഉണ്ട്. ഞാൻ പറയും ഞങ്ങളൊക്കെ പഠിച്ച കാലത്ത് ഒരു ചോറും പിന്നെ ഒരു ചെറുപയറിൻ്റെ ഒരു കൂട്ടാനും മാത്രമേ ഉള്ളേന്. പിന്നെ പീടിയിൽ നിന്നൊരു അമ്പത് സെൻറ്റ് ഉറുപ്പ്യൻ്റെ ഒക്കെ ഒരു അച്ചാറും വാങ്ങും. നിങ്ങൾക്കിപ്പോൾ അങ്ങനെയാണോ? അവിയലിന് അവിയൽ, സാമ്പാറിന് സാമ്പാർ, പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെന്താ മന്തി, ഫ്രൈഡ് റൈസ്, ഇങ്ങനെ എല്ലാതും ഇപ്പം ഉണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പോൾ ഞാൻ പറയും ഞങ്ങൾ പഠിച്ച കാലത്ത് അതോളൂ, എന്തുണ്ടായാലും ഞങ്ങൾക്ക് പെരയിൽ നിന്ന് തന്നെ കൊണ്ടുപോകണം എന്നൊക്കെ പറയട്ടോ ഞാൻ. അപ്പോൾ ചില കുട്ടികളൊക്കെ കൊണ്ടുതന്നെ കാണുമ്പോൾ ഓക്ക് ഭയങ്കര പൂതിയാണ്. അപ്പം അങ്ങനെ ഞാൻ ഓക്ക് ഭൂരിയും കുറച്ച് കേങ്ങും കൂട്ടാനും ആക്കി പാത്രത്തിൽ. ഞാൻ പറഞ്ഞു ഇത് ചേലാകാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കേങ്ങ് പൊരിച്ചിന് കേട്ടോ. അങ്ങനെ എന്താ അതും പാത്രത്തിലാക്കി. പിന്നെ ടൈം ടേബിൾ എത്ര മക്കളോട് ടൈം ടേബിൾ നോക്കി വെക്കി നോക്കി വെക്കി എന്ന് പറഞ്ഞാലും ഓര് കേൾക്കൂല കേട്ടോ. ഇമ്മച്ചി നോക്കി ഇമ്മച്ചി നോക്കി ഇമ്മച്ചി നോക്കിയാറ്. ഞാൻ പറയും ഞാൻ ഇല്ലാതായ ഞങ്ങളെന്താ കാട്ടുക, ആരാ നിങ്ങളെ ടൈം ടേബിൾ നോക്കുക, എല്ലാം വേണം ഞാൻ നോക്കുക, എനിക്ക് വേറെ എന്തെല്ലാം പണിയുണ്ട്, നിങ്ങൾക്കത് നോക്കിക്കൂടി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പറയും ഇമ്മച്ചി നോക്കിയെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനമാവുള്ളൂ പറയും. ഭയങ്കര സോപ്പിങ്ങാണ് കേട്ടോ. അങ്ങനെ ഏതായാലും രണ്ടാളെ ടൈം ടേബിളും നോക്കി പാത്രം ഇട്ടു, പിന്നെ കൂട്ടാനും എടുത്ത് ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഈ കൂട്ടാൻ കവറിൽ കെട്ടിയത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മൂടി ഇങ്ങനെ തുറക്കണുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്താ ഉമ്മച്ചി ഒരു കവറിലിട്ട് തരികയാണ്. അങ്ങനെ അതാ മിന്നുട്ടിൻ്റെ ടൈം ടേബിൾ നോക്കി ഓക്കുള്ളതൊക്കെ പാത്രത്തിലാക്കി. പിന്നെ സനുട്ടനുള്ളതും ടൈം ടേബിളൊക്കെ നോക്കി പിന്നെ ഓൻ്റെ പാത്രം ഒക്കെ ഇട്ടിച്ച് ഓരോ സ്കൂൾക്ക് പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ ഇനി മീനാണ് നന്നാക്കട്ടെ, എന്നിട്ട് വേണം തുടക്കാൻ കേട്ടോ. അപ്പം അങ്ങനെ മീൻ നന്നാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് മീൻ എടുത്ത് നന്നാക്കിട്ടോ, കിളിമീൻ. ഈ കിളിമീൻ്റെ കാര്യം ഞാൻ പറഞ്ഞിനില്ലേ, കാണാത്തോലുണ്ടോ അറിയില്ല. എനിക്ക് പള്ളിയില്ലെന്നേ, രണ്ടാമത്തെ കുട്ടീനെ പള്ളിയില്ലെന്ന്. എനിക്ക് ഈ കിളിമീൻ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര പൂതി എന്നൊക്കെ പറയില്ലേ, ഈ പള്ളി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു പൂതിയാണല്ലോ. അപ്പോൾ എനിക്ക് തിന്നാൻ പൂതി ഉണ്ടായിന് എന്തിനാ ഈ കിളിമീനാട്ടോ. എന്നിട്ട് നമ്മളെ പുതിയാപ്പിളക്കാക്ക എല്ലായിടത്തും പോയി ചോദിച്ചൊക്കെ ചെയ്തു കേട്ടോ കിളിമീൻ. പക്ഷേ എനിക്ക് കിളിമീനൊന്നും കിട്ടിയില്ല. എന്നിട്ട് കിട്ടിയത് ഏതാണെന്നറിയാം, ചെമ്പല്ലി കേട്ടോ. അപ്പോൾ ചെ കിളിമീൻ വിചാരിച്ച കിളിമീൻ തന്നെ കിട്ടണ്ടേ, ചെമ്പല്ലി കിട്ടിയിട്ട് കാര്യമുണ്ടോ? അപ്പോൾ എന്നോട് പറഞ്ഞു ഇനിയിപ്പോൾ തൽക്കാലം ഇത് അഡ്ജസ്റ്റ് ചെയ്യ് പറഞ്ഞിട്ടോ. അങ്ങനെ ഏതായാലും കിളിമീൻ കിട്ടിയില്ല, പിന്നെ ചെമ്പല്ലി കിട്ടി. അങ്ങനെ പൊരി പൊരിച്ച് തിന്ന് തിന്നിട്ടോ. പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ എവിടുന്നോ ഒന്ന് കിളിമീൻ കിട്ടിയപ്പോൾ കൊണ്ടുവന്നീനിട്ടോ. അപ്പോൾ ഈ കിളിമീൻ വാങ്ങുമ്പോൾ എനിക്ക് എപ്പോഴായാലും അതാ ഓർമ്മ വരട്ടോ. ചില കാര്യങ്ങൾ നമ്മളെ മനസ്സിൽ നിന്ന് പോകൂലല്ലോ. അപ്പോൾ ഇതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ അത് ഞങ്ങളോടൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇത് ഞാൻ ഇന്നലെയും പറഞ്ഞിരിക്കണ് കേട്ടോ. ഇന്നലെ കണ്ടോല് ചിലപ്പം പറയും ഇന്നലെ അത് പറഞ്ഞില്ലേ ഇത്. പക്ഷേങ്കിൽ ഇന്നലെ ഞാൻ പറഞ്ഞിരിക്കണേ, ഇന്നും പറഞ്ഞിരിക്കണ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ നന്നാക്കുമ്പം എപ്പോഴായാലും നമ്മളെ തങ്കപ്പൂച്ച വരും കേട്ടോ. ഓള് പെറ്റെടുക്കുകയാണേ.
ഒരു രണ്ട് മൂന്നാല് കുട്ടികളുണ്ട്. അപ്പം നമ്മളവിടെ കൊണ്ടുവന്നിട്ടീനി. ഞാനത് മിറ്റടിച്ച് വാരിയപ്പം ഞാൻ കണ്ട് അവിടുന്ന് കണ്ടോട് കൂടി ഓളെന്താട്ടിന്നറിയാം, അവിടുന്ന് കൊണ്ടുപോയി കണ്ട് വേറോടത്ത് കൊണ്ടുപോയിട്ടിങ്ങനെ കേട്ടോ. അപ്പം ഓക്കാണെങ്കിൽ കുറേ കുട്ടികളുണ്ടാവും, പക്ഷേങ്കിൽ ഒറ്റൊന്നും ജീവനോടെ ഉണ്ടാവില്ല, ഒക്കെ പട്ടി പിടിച്ച് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പൊറുതിയാണ്. കാരണം ചെറിയ ചെറിയ കുട്ടികളാകുമ്പോൾ കാണാൻ എന്തോ ഒരു ചൊറുക്കാന്നറിയാം. നല്ല വെള്ള കുട്ടികളും ഓളമാരിക്കത്ത കുട്ടികളും കറുത്ത കുട്ടികളും അങ്ങനത്തെ കുറേ കുട്ടികളുണ്ടാവും. കാണാൻ നല്ല ചൊറുക്കേക്കാരം കേട്ടോ. ചെറിയ കുഞ്ഞി കുട്ടികളാകുമ്പോൾ തന്നെ ഒരു പ്രത്യേക രസമാണല്ലോ ഈ പൂച്ചക്കുട്ടികളെ കാണാൻ. നമ്മളെ മിന്നുട്ടിക്കാണെങ്കിൽ ഭയങ്കര തൃപ്തി കേട്ടോ ഈ പൂച്ചക്കുട്ടികളെ എന്ന് വെച്ചാൽ. അപ്പോൾ ഓളുമ്മ ഒന്നിനെടുക്കുക ഒന്നിനെടുക്കുക, ഞാൻ പറയും ഒന്നിനെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മുറ്റത്ത് കൂടെയൊക്കെ തന്നെ ഉണ്ടാകുക, പിന്നെ ഈ ഔത്ത് കൂടെ ഒന്നും കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല, മുറ്റത്തുണ്ടാവും, അത് മതി, അങ്ങനെ നോക്കിയാൽ മതി എന്ന് പറയട്ടാ. കാരണം എന്താ മക്കളെ, വളർത്താൻ പൂതിയില്ലായിട്ടല്ല, പൂച്ചാക്കൊക്കെ തിന്നാൻ കൊടുത്താലൊക്കെ നല്ല കൂലി തന്നെയാണ്. നമ്മൾ തിന്നാൻ കൊടുക്കണുണ്ടല്ലോ, എന്താ ഇങ്ങനെ വിൽക്കുമ്പോഴൊക്കെ നമ്മൾ തിന്നാൻ കൊടുക്കണം. പക്ഷേ ഔത്തിട്ട് കണ്ട് വളർത്തിയാൽ എന്താണെന്നറിയാം, പിന്നെ ഒന്ന് മാന്തേ കടിച്ചേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കാനേ ഒഴിവുണ്ടാവുള്ളൂ. പൂച്ച നായൊക്കെ മാന്തി കഴിഞ്ഞാൽ കടിച്ചാലൊക്കെ ഇപ്പോൾ ആ കടിച്ച സ്ഥലത്ത് ഏഴ് സൂചിയാണ് പോലും, പിന്നെ ഒന്നരാടം ഒന്നരാടം സൂചിക്ക് കിടക്കണം. എന്തിനാ നമ്മൾ വെറുതെ വേണ്ടാത്ത പണിക്ക് കിടക്കണം. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഞാൻ വരിഞ്ഞ് ഉപ്പും മുളകൊക്കെ തേച്ചേക്കാണ് കേട്ടോ. അപ്പം ഇത് വൈകുന്നേരത്തിന് എടുക്കാമെന്ന് കരുതിട്ടോ. ഉച്ചക്കൊക്കെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലിനോണ്ട് ഓണം പോലെ പറഞ്ഞാൽ മതി, എല്ലാ എല്ലാ കാര്യങ്ങളും കൊണ്ട് നമുക്കണ്ട് ഒപ്പിച്ചാന്ന് വിചാരിച്ചിട്ടോ. മത്തിയിട്ടുകാണ്ട് വൈകുന്നേരം ചാറും വെക്കാം, ഇത് പൊരിച്ചും ചേച്ചാന്ന് കരുതി. അപ്പം അങ്ങനെ അതാ ചോറ് വെച്ച് ഊറ്റിക്കണം കേട്ടോ. ഇന്നലത്തെ കുറച്ച് മമ്പയർ കൂട്ടാനുണ്ടേനി, പിന്നെ മൂന്നാല് മീൻ പൊരിച്ചിട്ടുണ്ടേനി, പിന്നെ കുറച്ച് ഉള്ളി കൂട്ടാനുണ്ടായി കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഞാൻ അയിമ തള്ളിയിട്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ഇനി മീനോട് ചാറും വെക്കാം, മീൻ പൊരിച്ചും ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.